എനിക്ക് ഒരു കഷ്ണം വിറക് പോലും ഇല്ല. ഇപ്പൊ എന്തിനു ചെയ്യും? ഈ ചെറുക്കൻ്റെ അടുത്ത് എന്നേ പറയുന്ന ഒരു കഷ്ണം വിറക് കീറി ഇട്ട് തരാൻ ചെറുക്കൻ ചെയ്യത്തില്ല. ചെറുക്കൻ ജിമ്മെന്നും പറഞ്ഞങ്ങ് നടക്കും. ഒരു ഉപയോഗമില്ല ഈ ചെറുക്കനെ കൊണ്ടൊന്നും. ഇവനെ കൊണ്ട് തന്നെ ആ വിറവ് കീറിക്കും. അതിൻ്റെ ഒരു ഐഡിയ എൻ്റെ കയ്യിലുണ്ട്. ആ ജിമ്മ,
എന്ത്?
നീ- നീ ജിമ്മിൽ പോയി നിന്റെ മസിലൊക്കെ പെരുപ്പിച്ച് വെച്ചാക്കുന്നല്ലേ? നിന്റെ മസിലൊക്കെ കൊള്ളാല്ലേ?
അങ്ങനെയൊന്നുമില്ല, ചെറുതായിട്ടൊക്കെ. അമ്മ എവിടെ പോണു?
ഞാൻ വിറവ് കീറാൻ പോണ്.
വിറക് കീറാനാ? അമ്മയാ? അമ്മ ഇത്രയും മസിലും ബോഡിയും കാര്യങ്ങളൊക്കെ ഉള്ള ഞാൻ ഇവിടെ നിൽക്കുമ്പോഴേ ഇത്രയും വയസ്സായ എന്റെ അമ്മേനെ കൊണ്ട് ഞാൻ വിറക് കീറിച്ച ഈ നാട്ടുകാരും കാണുന്നവരൊക്കെ എന്തിനു പറയും? അമ്മ കീറണ്ട, എത്ര വിറക് വേണമെങ്കിലും ഈ മോൻ ഞാൻ കീറി തരും അമ്മയ്ക്ക്.
അല്ലെങ്കിൽ മസിലുണ്ടെന്നേ ഉള്ളു, തലയിലൊരാൾ താമസമില്ല. മോനെ പെട്ടെന്ന് കേറ്.
ഒരാവേശത്തിന് ഞാൻ കീറിത്തരാന്ന് പറഞ്ഞു. ഒരു ഇതാണ് അമ്മ ചെറിയ കഷ്ടം.
ഇതൊരു ചെറിയ കഷ്ണമല്ലേ ഉള്ളു. പിന്നെ അതൊരു ചെറിയ കഷ്ണമല്ലേ?
കീറിത്തരാന്ന് പറഞ്ഞും പോയി. ഇത് എന്റേതും വലിയ കഷ്ടം. ബാക്കി നാളെ കയറിയാ മതിയാ.
ആ ഒന്ന് കീറിട്ട് പോലും തീർന്നില്ല. നീയല്ല, എന്റെ അച്ഛനെ കൊണ്ട് വരെ ഞാൻ വിറവ് കീറിക്കും.